അങ്ങനെ നമ്മൾ ധനുഷ്കോടിക്ക് പോവാണ്. നമ്മളെ വണ്ടിയിലല്ല പോകുന്നത്. അവര് ഹോട്ടലിൽ നിന്ന് നമുക്ക് വണ്ടി ബുക്ക് ചെയ്ത് തന്നു. നമ്മൾ അതിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. നമ്മുടെ ഫാമിലി നമ്മുടെ വണ്ടി അങ്ങോട്ട് കയറ്റി വിടുകയല്ല, അവരുടെ വണ്ടിയിലേ പോകാൻ പറ്റുള്ളൂ. നമ്മുടെ ഫാമിലി മുഴുവനുണ്ട്. ഇതാണ്ട് കണ്ടോ, ഒരു ബറ്റാലിയൻ എന്റെ പിന്നിലിരിക്കുന്നുണ്ടോ. എല്ലാവരും ഒന്ന് ഹായ് കാണിച്ചേര്. കണ്ടോ? എടാ, എടാ, അമ്മമാരെ കാണിക്കടാ. നമ്മുടെ സാരഥികൾ വരെ വണ്ടിയിലുണ്ട്. നമ്മുടെ സാരഥികളും ഉണ്ട് വണ്ടിയില്. രണ്ടവന്മാരൊക്കെ താഴെ ഇരിക്കുന്നു. അതെ, നമ്മുടെ വണ്ടി എല്ലാരും ഉണ്ടല്ലോ. നമ്മളെ വണ്ടിയിൽ വന്ന എല്ലാരും ഇതേലും ഉണ്ട്. അപ്പൊ ഇനി നമ്മൾ ധനുഷ്കോടി ചെന്നിട്ട് കാണാം.
അങ്ങനെ ഗൈസ്, നമ്മൾ ധനുഷ്കോടിയിൽ എത്തിയിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, ഭയങ്കര മരുഭൂമിയിലൊക്കെ നിൽക്കുന്ന പോലെ ഭയങ്കര പൊടിക്കാറ്റാ. ഒരു രക്ഷയില്ല. എന്റെ മുഖത്തെല്ലാം ഇത് ദേഹത്തും തലയിലും എല്ലാം പൊടി കാറ്റാ. പൊടി അടിച്ചിട്ട് ഒരു രക്ഷയില്ല. ഞാൻ വീൽചെയർ ഉൾപ്പെടെ പറന്നു പോകുന്ന തോന്നുന്നേ. പക്ഷെ സംഭവം കിടുവാ, ഒരു രക്ഷയില്ല. അപ്പുറം ഇപ്പുറം കടല്, ഒരു രക്ഷയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. പക്ഷെ എനിക്ക് കണ്ണ് പോലും തുറക്കാൻ മേല, അന്യായ വെയിലുമുണ്ട്. കണ്ണ് കാണാൻ കണ്ണത് പൊടിയൊക്കെ വീഴുന്നുണ്ട്. നമുക്ക് മുമ്പോട്ട് പോകാം. അവര് ഒരു രക്ഷയില്ല, വായിക്കകത്തൊക്കെ പൊടി പോകുന്നുണ്ട്, സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. നല്ല ഭയങ്കര ഒരു രക്ഷയില്ല. എന്റെ മേല് മുഴുവൻ മണലാ. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ധനുഷ്കോടിയിലാണ്. ഇത് വലിയൊരു പട്ടണമായിരുന്നു. 1964-ല് പ്രളയവും സുനാമിയും വലിയ ചുഴലിക്കാറ്റും വന്ന് ഇതെല്ലാം ഒലിച്ചു പോയി. ഇപ്പോൾ ഇതിന് പറയുന്നത് പ്രേതാലയം എന്നാണ് ഇപ്പോൾ ഈ സ്ഥലത്തിന് പറയുന്നത്. ഇവിടെ താമസക്കാരോ വെള്ളമോ വൈദ്യുതിയോ ഒന്നുമില്ല. ഇവിടെ കുറച്ച് മീൻ പിടിക്കുന്നവർ മാത്രമേ താമസിക്കുന്നുള്ളൂ. പിന്നെ ദേ ഇതുപോലെ ചെറുകിട കടകൾ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഈ ടൗണിന്റെ അവശേഷിപ്പായി ബാക്കിയുള്ളത് പൊളിഞ്ഞുപോയ പള്ളിയും റെയിൽവേ സ്റ്റേഷനും മാത്രമേ ഉള്ളൂ ഇപ്പൊ ഇവിടെ. ഇതാ ആ കാണുന്നതാണ് പള്ളിയുടെ അവശേഷിപ്പ്. ബാക്കി ദേ ഈ സുനാമിയും എല്ലാം വന്നിട്ട് ദേ ഇത്രേ ഉള്ളൂ ബാക്കി ടൗണ്. ടൗൺ എന്ന് പറയാനിപ്പോ ഇല്ല.